നമസ്കാരം. അടുത്ത കാലത്തായിട്ട് നമ്മുടെ ചാനലിൽ കണ്ട കുറച്ച് സംശയങ്ങളാണ് പലരും നേരിട്ടും അല്ലാതെയൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ വാഹനത്തിൽ മാസ്റ്റർ സിലിണ്ടറിൻ്റെ fluid ഒഴിക്കുന്നത്, അതായത് ബ്രേക്കിൻ്റെയും ക്ലച്ചിൻ്റെയും fluid ഒഴിക്കുന്നത് ഡോട്ട് ത്രീ ആണ് വരുന്നത്. ഇതിൽ വ്യക്തമായിട്ട് ഇതിൻ്റെ ക്യാപ്പുകളിൽ എഴുതിയിട്ടുണ്ട്, അതായത് യൂസ് ഓൺലി ഡോട്ട് ത്രീ എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലച്ച് fluid നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാനും പറ്റും. അപ്പം ഇതിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഡോട്ട് ത്രീ പല സ്ഥലത്തും ഇപ്പോൾ കിട്ടുവാനായിട്ടില്ല. ഡോട്ട് ത്രീ വെള്ളയില്ല, ചുവല മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന വാഹനത്തിൽ വെള്ള ഫ്ലൂയിഡാണ് ഒഴിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഈ വെള്ള fluid ഒഴിക്കുന്നതിൻ്റെ ഗുണമെന്ന് പറയുന്നത് സിലിണ്ടറിന് എന്തെങ്കിലും തകരാറ് വരെ അല്ലെങ്കിൽ fluid മാറ്റുവാനായിട്ട് ടൈം ആയിട്ടുണ്ടെങ്കിലോ ഈ fluid കറുത്ത കളറാവും. അതായത് കളറിൻ്റെ ചേഞ്ച് മാറിയിട്ട് കറുത്ത കളർ വരും. ഇത് കൂടുതലും നമുക്കത് അറിയാൻ സാധിക്കുന്നത് ക്ലച്ച് fluid നോക്കുമ്പോഴാണ് അറിയാൻ സാധിക്കുന്നത്. ബ്രേക്ക് ഫ്ലൂയിഡിൽ അങ്ങനെ പ്രശ്നം വരാനായിട്ടുള്ള സാധ്യത തീരെയില്ല. എന്നാൽ കൂടിയും ഇതിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പലരും ചോദിച്ച ഒരു ചോദ്യം, ഈ ബ്രേക്ക് fluid ആണെങ്കിലും ക്ലച്ച് fluid ആണെങ്കിലും നമുക്ക് ഡോട്ട് ത്രീ ചുവല ഒഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഈ വെള്ള ഫ്ലൂയിഡിൻ്റെ കൂട്ടത്തിൽ തന്നെ ചുവല ഒഴിക്കാമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാര്യം പഴയ ഫ്ലൂയിഡും പുതിയ ഫ്ലൂയിഡുമായിട്ട് കണ്ടൻറ്റ് ചേഞ്ച് വരുവാനായിട്ടുള്ള സാധ്യത ഉണ്ട്. ബ്രേക്കിങ്ങിൻ്റെ സ്റ്റെബിലിറ്റി അവിടെ നഷ്ടപ്പെടുവാനും കൂടാതെ സിലിണ്ടറിൻ്റെ കിറ്റ് കംപ്ലൈൻറ്റ് വരുവാനുമായിട്ടുള്ള സാധ്യത കൂടുതലാണ്. മുൻകാലങ്ങളിൽ നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ പല ഭാഗങ്ങളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ കൂടിയും ഈ ഒരു കാര്യം പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഡോട്ട് ത്രീ ഫ്ലൂയിഡിൻ്റെ കൂടെ തന്നെ ഡോട്ട് ഫോർ വൈറ്റ് ഒഴിക്കാമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ഡോട്ട് ഫോർ ആണ്, സർവോയുടെ ബ്രേക്ക് ഫ്ലൂയിഡാണ് വരുന്നത്. ബ്രേക്ക് fluid തന്നെയാണ് ക്ലച്ച് ഫ്ലൂയിഡായിട്ടും ഒഴിക്കുന്നത്. ഇത് ഡോട്ട് ഫോർ വൈറ്റ് ആണ്. ഈ fluid തന്നെ ഡോട്ട് ത്രീയുടെ കൂടെ ഒഴിക്കാമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് ഡോട്ട് ത്രീ fluid റീപ്ലേസ് ചെയ്തതിന് ശേഷം, ഇതിലിപ്പം ഡോട്ട് ത്രീ ആണ് കിടക്കുന്നതെന്ന് ഇരിക്കട്ടെ, ഈ ഡോട്ട് ത്രീ fluid മൊത്തത്തിൽ റീപ്ലേസ് ചെയ്യണം. അതായത് നാല് സിലിണ്ടറിൽ നിന്നും എയർ എടുത്ത് ബ്ലീഡ് ചെയ്ത് അതിനെ മാറ്റിയതിന് ശേഷം മാത്രമേ പുതിയ fluid, ആ ഡോട്ട് ഫോർ പുതിയത് ഒഴിക്കുവാനായിട്ട് പാടുള്ളൂ. അല്ലാത്ത പക്ഷം മറ്റു പല സിലിണ്ടറിൻ്റെ പ്രശ്നങ്ങളും കിറ്റിൻ്റെ പ്രശ്നങ്ങളും കാലക്രമേണ തകരാറ് വരുവാനും പിന്നെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടുവാനായിട്ടൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പലരും അത് ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ ഞാനൊരു വർക്ക്ഷോപ്പിൽ പോവുകയാണ് ചെയ്യുന്നത്, എൻ്റെ ഡോട്ട് ത്രീ ഫ്ലൂയിഡാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് ഒരു ഡോട്ട് ഫോർ വാങ്ങിച്ചുകൊണ്ട് വരികയാണ്. ഒഴിക്കാൻ പറഞ്ഞാൽ അവർ ഒഴിച്ചങ്ങ് വിടും, അവർ നോക്കുകയൊന്നുമില്ല. അത് ഡോട്ട് ത്രീ ആണോ കിടക്കുന്നത് ഡോട്ട് ഫോർ ആണോ കിടക്കുന്നതെന്ന് നോക്കൂല. ഈ പറയുന്ന നമ്മളാണെങ്കിൽ പോലും, ഓണറാണെങ്കിൽ പോലും ചിലപ്പോൾ അത് ശ്രദ്ധിക്കണമെന്നില്ല. അപ്പോഴത്തെ ഒരു കാര്യം നടത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ ആ കണ്ണി കണ്ട ഏത് ഫ്ലൂയിഡാണോ വാങ്ങിച്ചൊഴിക്കും. പിന്നെ വാഹനം ഓടി തുടങ്ങുമ്പോൾ കാലക്രമേണ വരും കാലങ്ങളിൽ മറ്റു പല ഇഷ്യൂസ് സിലിണ്ടറിനാണെങ്കിലും കിറ്റിനാണെങ്കിലും പിന്നെ മറ്റു പല പാർട്സുകൾക്കാണെങ്കിലും വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഡോട്ട് ഫോർ നിങ്ങൾ ഒഴിക്കുന്നുണ്ടെങ്കിൽ വേറെ കുഴപ്പമില്ല. പക്ഷേ ഈ fluid, ഇതിൽ കിടക്കുന്ന ബ്രേക്ക് ഫ്ലൂയിഡാണെങ്കിലും ക്ലച്ച് ഫ്ലൂയിഡാണെങ്കിലും അതിനെ റീപ്ലേസ് ചെയ്തതിന് ശേഷം മാത്രം, അതായത് ഇതുപോലത്തെ ഒരു രണ്ട് മൂന്ന് കുപ്പിയെങ്കിലും വേണ്ടി വരും ഒഴിക്കുവാനായിട്ട്. ഇത് നൂറ് ഗ്രാമാണെന്ന് തോന്നുന്നു. ഇരുന്നൂറ്റി അമ്പത് മില്ലി ഇരുന്നൂറ്റി അമ്പത് മില്ലി ഈ ഇരുന്നൂറ്റി അമ്പത് മില്ലിയുടെ ഏകദേശം ഒരു രണ്ട് മൂന്ന് ബോട്ടിലെങ്കിലും കുറഞ്ഞത് വേണ്ടി വരും എയറെടുത്ത് ബ്ലീഡ് ചെയ്ത് പുതിയ fluid ഒഴിക്കുവാനായിട്ട്. ഞാനിപ്പോൾ അത് കാണിച്ചു തരാം. ഇത് വെള്ള ഫ്ലൂയിഡാണ്. ഇതിൻ്റെ തന്നെ ചുവലയും വരുന്നുണ്ട്. ഡോട്ട് ഫോർ ആണെങ്കിലും ഡോട്ട് ത്രീ ആണെങ്കിലും ചുവല വരുന്നുണ്ട്. ചുവല ഒഴിക്കരുത്. കാര്യം ചുവല വരുന്നത് ഹെവി ഡ്യൂട്ടി ഫ്ലൂയിഡാണ് വരുന്നത്. അതുകൊണ്ടാണ് ചുവല ഒഴിക്കരുത് എന്ന് പ്രധാനമായിട്ടും പറഞ്ഞത്. ഇത് വെള്ളയാണ്, നമുക്ക് നോക്കുമ്പോഴറിയാൻ പറ്റും വെള്ളയാണ്. ഓ ഓക്കെ. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഇപ്പം നമുക്കിതിനെക്കുറിച്ച് അറിയില്ലാത്ത പല വാഹന ഉടമകളും കാണും. അപ്പോൾ നമ്മൾ fluid change ചെയ്യാനായിട്ട് കൊണ്ട് ചെല്ലുന്ന സമയത്ത് fluid മാറ്റിത്തരും, വർക്ക്ഷോപ്പിൽ അവർ മാറ്റിത്തരും. നമ്മൾ മാ നമ്മൾ മാറ്റുന്ന ഫ്ലൂയിഡിന് അത് ഡോട്ട് ത്രീ ആണോ ഡോട്ട് ഫോർ ആണോ അല്ലെങ്കിൽ ഹെവി ഡ്യൂട്ടി ഫ്ലൂയിഡാണോ ഇതൊന്നും ആരും നോക്കാറില്ല. വാങ്ങിച്ചു കൊണ്ട് കൊടുക്കുന്ന ഓണർമാർ പോലും ചിലപ്പോൾ അത് നോക്കാറില്ല. അപ്പോഴത് ഒരു കുഴപ്പമില്ലെങ്കിലും വരും കാലങ്ങളിൽ പല രീതിയിലുള്ള ഇഷ്യൂസ് വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. സിലിണ്ടറിനും കിറ്റിനും മറ്റു പാർട്സുകൾക്കുമെല്ലാം തകരാറ് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അപ്പോൾ fluid നമുക്ക് ഏത് കമ്പനി വേണോ ഒഴിക്കാം. സർവോ ഒഴിക്കാം, കാസ്ട്രോൾ ഒഴിക്കാം, ഇ എൽ എഫ് ഒഴിക്കാം, ടോട്ടൽ ഒഴിക്കാം, പിന്നെ അതിൽ തുടങ്ങിയിട്ടുള്ള എല്ലാ കമ്പനി ഫ്ലൂയിഡും നമുക്ക് ഒഴിക്കാം. ടി വി എസ്, ബോഷ് ഇതെല്ലാം ഒഴിക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ fluid പഴയ ഫ്ലൂയിഡിനെ മൊത്തത്തിൽ എയറെടുത്ത് സിലിണ്ടറിൽ നിന്ന് മൊത്തത്തിൽ എയറെടുത്ത് ബ്ലീഡ് ചെയ്ത് ആ പഴയത് മൊത്തം ചോർത്തി കളഞ്ഞതിന് ശേഷം മാത്രമേ പുതിയത് ഒഴിക്കുവാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും നിങ്ങൾ പ്രധാന ശ്രദ്ധിക്കേണ്ടതാണ്, എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, ഇതെല്ലാവരെയും അറിവിലേക്ക് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക.